Urvashi ശാപ ഉപകാരം എന്നൊക്കെ പറയുന്നത് കേട്ടില്ലേ, അതേപോലെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ അവസ്ഥ. പാങ്കോങ് ലേക്കിന്റെ മുറ്റത്ത് മിറാക്ക് വില്ലേജിൽ സ്റ്റേ എല്ലാം കഴിഞ്ഞ് രാവിലെ ഞങ്ങൾ റൈഡ് സ്റ്റാർട്ട് ചെയ്ത് കുറച്ചങ്ങ് മുന്നോട്ട് പോകുന്നു. പാങ്കോങ് ലേക്ക് കഴിഞ്ഞിട്ടില്ല, അപ്പം തന്നെ നമ്മുടെ ഷിബിൻ ദേവിന്റെ വണ്ടി ജാവയായിരുന്നു, വീണ്ടും പഞ്ചറായി. നടു റോട്ടിൽ ആൾവാസമില്ലാത്ത ഈ സ്ഥലത്ത് നമ്മളിരുന്ന് ടയറൊക്കെ ഊരി പഞ്ചറടക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല. അങ്ങനെയാണ് ചുഷുൾ വില്ലേജിൽ ഒരു പഞ്ചറടക്കാറുണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീലെല്ലാം കയറ്റി കുറച്ച് റിസ്ക് എടുത്ത് വണ്ടി ചുഷുളിലെത്തിച്ചു. നല്ല പ്രായമുള്ള ഒരു അപ്പാപ്പൻ നടത്തുന്നൊരു ചെറിയ പഞ്ചറടയാണിത്. ഇവിടെ പുള്ളിക്ക് ടയർ ഊരി കൊടുത്താലേ ആൾ ട്യൂബ് മാറ്റി തരുമോ പഞ്ചർ അടച്ചു തരുള്ളൂ. അങ്ങനെ നമ്മുടെ കയ്യിൽ തന്നെ സ്പെയർ ട്യൂബ് നമുക്ക് അങ്ങനെ മാറ്റിയിടാൻ പറ്റി. എപ്പോൾ വണ്ടിക്ക് പണി കിട്ടിയാലും നമ്മുടെ ജോസഫും ജീതനും കട്ടയ്ക്ക് കൂടെയുള്ളത് കൊണ്ട് പരിപാടികളെല്ലാം വളരെ സ്മൂത്തായിട്ട് നടന്നു. ഇനി ഉപകാരം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ഒരു 1.5-2 മണിക്കൂറോളം ഇവിടെ ഈ വണ്ടിയുടെ പഞ്ചറുമായിട്ട് മല്ല് കെട്ടിയത് കൊണ്ട് ഈ വണ്ടിയെല്ലാം റെഡിയാക്കി ബാക്കി പിള്ളേരെല്ലാം ചുഷുൾ വില്ലേജിന്റെ എൻട്രൻസിലുള്ള ഒരു ജംഗ്ഷനിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. നമ്മൾ അവിടെ എത്തിയപ്പോഴേക്കും അവിടുത്തെ കാഴ്ച വേറെ രക്ഷയില്ലാതായിരുന്നു മക്കളെ. ഒരു രക്ഷയില്ലാത്ത സ്നോഫോള്. നമ്മളുടെ എന്റെ റൈഡ് ഈ 8-9 ദിവസം നമുക്ക് സ്നോ കിട്ടിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ഗംഭീരമായൊരു സ്നോഫോളായിരുന്നു ചുഷുൾ വില്ലേജിന്റെ എൻട്രൻസിൽ വെച്ച് നമുക്ക് കിട്ടിയിട്ടുള്ള സ്നോഫോള്. ഇതെങ്ങനെയുണ്ട് ഈ ഒരു വ്യൂ?